Hello friends, Manju's Talks-ലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് ചേനപ്പൂവാണ്. ചേനപ്പൂ കൊണ്ട് എങ്ങനെ നമുക്ക് തോരൻ ഉണ്ടാക്കാമെന്ന് നോക്കാം അല്ലേ. തോരൻ വയ്ക്കുന്നതിന് മുമ്പ് നമുക്കിതിൻ്റെ ഭംഗിയൊന്ന് ആസ്വദിക്കണ്ടേ. ഞാൻ അതിനെ നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മേലത്തെ ഉടുപ്പൊന്ന് മാറ്റി നോക്കിയാലുണ്ടല്ലോ ഫ്രണ്ട്സ്, അതിനുള്ളിലെ ഭംഗി കണ്ടിട്ട് കണ്ണെടുക്കാതെ നോക്കി നിന്ന് പോകും കേട്ടോ. പിന്നെ നമുക്ക് തോരൻ വെക്കാനൊന്നും തോന്നൂല അത് കണ്ടു കഴിഞ്ഞാൽ. ചേനപ്പൂവ് ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇത്രയും ക്ലിയർ ആയിട്ട് ചെയ്തത്. മൂന്ന് സ്റ്റെപ്പായിട്ടാണ് എൻ്റെ ഭംഗി ഇരിക്കുന്നത്. താഴെ കുട പോലെ കുഞ്ഞു പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിന് മേലെ കടുകുമണിയോളം വലിപ്പമുള്ള വെള്ള മുത്തുമണികൾ പതിപ്പിച്ച പോലെ നല്ല രസമല്ലേ കാണാൻ. അതിന് മേലെ വയലറ്റ്, കടും വയലറ്റ് കളറിൽ കുട വിരിഞ്ഞ പോലെ നിൽക്കുന്ന ഒരു സ്റ്റൈല്. ഒറ്റ നോട്ടത്തിൽ കണ്ട ഒരു ബെഡ് ലാമ്പ് പോലെ തോന്നും. പിന്നെ അതിൻ്റെ അടിയിലുള്ള ആ ഭാഗം ഉണ്ടല്ലോ, ഉടുപ്പ് പോലുള്ള ഭാഗം മുറിച്ച് മാറ്റിയതിൻ്റെ അടിയിലുള്ള സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. വെൽവെറ്റ് പോലുള്ളൊരു സ്റ്റൈലാണുള്ളത്. നല്ല രസമുണ്ട് എന്തായാലും. എന്തായാലും ഞാനതിനെ പീസാക്കാൻ പോവാണേ. പൊടി പൊടിയായി മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിന് തോരൻ എങ്ങനെ വെക്കുന്നത് നോക്കണ്ടേ. തോരൻ വെക്കുന്നതിന് മുമ്പ് നമുക്ക് ഒന്നുകൂടെ നന്നായി വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം പാനിലിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കണം. വേവിക്കാൻ അധിക സമയമൊന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായി വെന്ത് കിട്ടും. കഷ്ണങ്ങൾ മുറിക്കുമ്പോൾ തോന്നുന്നു നമുക്ക് നല്ലപോലെ വേവുണ്ടാവും, നല്ല ഹാർഡായിട്ടുള്ള കഷ്ണങ്ങളാണല്ലോ എന്ന്. പക്ഷേ വേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി. ഇനി നമുക്കതിലേക്ക് ചേരുവകൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് അറിയണ്ടേ. ഒരു മുടി തേങ്ങ എടുക്കണം, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, അഞ്ചാറ് ചെറിയ ഉള്ളി, ആവശ്യത്തിന് പച്ചമുളക്, എരിവ് എത്ര വേണോ അത്രയും പച്ചമുളക്, പിന്നെ ജീരകം, പിന്നെ കുറച്ച് നല്ല കറിവേപ്പില കൊത്തും വേണം. അതെല്ലാം കൂടെ മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് വെക്കണം. അതിനുശേഷം നമുക്ക് പാനിൽ വെച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ മിക്സിയിൽ അരച്ചെടുത്ത ഐറ്റംസ് എല്ലാം കൂടെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കണേ. നന്നായി വഴറ്റിയതിന് ശേഷം നമ്മുടെ ചേനപ്പൂവും കൂടെ അങ്ങോട്ട് വേവിച്ച് വെച്ച ചേനപ്പൂവും കൂടെ അങ്ങോട്ട് ചേർത്ത് ഇളക്കിയിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം എടുത്താലുണ്ടല്ലോ ഫ്രണ്ട്സ്, അടിപൊളി തോരനാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചേനപ്പൂ കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം. നമ്മുടെ തൊടിയിൽ എങ്ങനെയാണ് ചേനപ്പൂ ഉണ്ടാവുക? ഒരു കുഞ്ഞു കഷ്ണം ചേന അങ്ങോട്ട് നട്ട് കൊടുത്തു കഴിഞ്ഞാൽ മൂന്നാല് വർഷം നമ്മളത് പറിക്കാതെ അങ്ങനെ നിർത്തി കഴിയുമ്പോൾ അടുത്ത വർഷം ഉണ്ടാവുന്നത് ചേനപ്പൂ ഉണ്ടാവും. ഓക്കെ.